ശ്ലോകം 6. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗതത്വാമപ്രകാശയൻ പിത്രേ. പദച്ഛേദം നോക്കാം. അന്യാംശ്ച അന്യാൻ ച നാമഭേദാൻ, അന്യാംശ്ച നാമഭേദാൻ, അന്യാംശ്ച എന്ന് വരുന്നത് പിരിക്കുമ്പം അന്യാൻ ച. വ്യാകുർവൻ അഗ്രജേ, വ്യാകുർവൻ അഗ്രജേ പിരിക്കുമ്പോൾ വ്യാകുർവൻ പ്ലസ് അഗ്രജേ, വ്യാകുർവൻ അഗ്രജേ ച രാമ ആദീൻ, രാമാദീൻ, രാമ ആദീൻ. വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ. അതിമാനുഷ അനുഭാവം, അതിമാനുഷാനുഭാവം, അതിമാനുഷ അനുഭാവം, അതിമാനുഷാനുഭാവം. നഗദത് ത്വാം അപ്രകാശയൻ പിത്രേ, നഗദത് ത്വാം അപ്രകാശയൻ പിത്രേ, നഗദത്വാം അപ്രകാശയൻ പിത്രേ, നഗദത്വാം അപ്രകാശയൻ പിത്രേ. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗദത്വാമപ്രകാശയൻ പിത്രേ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ഋഷിഃ അന്യാൻ നാമഭേദാൻ ച അഗ്രജേ രാമാദീൻ ച വ്യാകുർവൻ പിത്രേ ത്വാം അപ്രകാശയൻ അതിമാനുഷാനുഭാവം നഗദത്. ഋഷിഃ ആ ഗർഗമുനി അന്യാൻ നാമഭേദാൻ ച മറ്റുള്ള ചില വാസുദേവാദി നാമവിശേഷങ്ങളെയും, ഗർഗമുനി മറ്റുള്ള വാസുദേവാദി നാമവിശേഷങ്ങളെയും അഗ്രജേ രാമാദീൻ ച വ്യാകുർവൻ, അഗ്രജേ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനിൽ രാമാദി നാമങ്ങളെയും വ്യാകരിക്കുന്നവനായിട്ട്, എന്ന് വെച്ചാൽ ആ അതാത് പേരുകൾക്കുള്ള ആ അന്വർത്ഥത കാണിക്കുന്നവനായിട്ട് പിത്രേ ത്വാം, പിത്രേ ത്വാം അപ്രകാശയൻ, അച്ഛനായ നന്ദഗോപന് നിന്തിരുവടിയെ ഈശ്വരനാണെന്ന് വെളിപ്പെടുത്താതെ അതിമാനുഷാനുഭാവം നഗതത്, മനുഷ്യർക്കില്ലാത്ത, അതാണ് അതിമാനുഷാനുഭാവം, മനുഷ്യർക്കില്ലാത്ത പ്രഭാവത്തോടു കൂടിയവനാണെന്ന് മാത്രം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഈശ്വരനാണെന്ന് പറയുന്നില്ല, പക്ഷേ മനുഷ്യർക്കില്ലാത്ത പ്രഭാവത്തോടു കൂടിയവനാണെന്ന് മാത്രം നന്ദഗോപർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ചലി ഗർഗമുനി ആ ഹൃദ്ഗതഹോരാ തത്വനാണെന്ന് പറഞ്ഞല്ലോ നമ്മൾ. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ്റെ ജാതകം നോക്കിയാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങേക്ക് വാസുദേവൻ മുതലായ മറ്റു ചില പേരുകൾ കൂടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങയുടെ ജ്യേഷ്ഠൻ, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഗർഗമുനി അങ്ങയുടെ ജ്യേഷ്ഠന് രാമൻ എന്ന് നാമകരണം ചെയ്തു. മഹർഷി അങ്ങയുടെ പരമാർത്ഥത്തെ മുഴുവനായിട്ട് വെളിപ്പെടുത്താതെ ജാതകപ്രകാരം അതിമാനുഷത്വമുണ്ടെന്ന് മാത്രം നന്ദഗോപരെ അറിയിക്കുകയും ചെയ്തു. ഗർഗമുനി വാസുദേവാദി നാമവിശേഷങ്ങളെയും പറഞ്ഞു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വാസുദേവാദി നാമം എങ്ങനെ വന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പം അതിന് ഭാഗവതത്തിൽ ഗർഗമുനി പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ നിൻ്റെ ഈ പുത്രനായിരിക്കുന്ന ഇവൻ, എന്നുവെച്ചാൽ നന്ദഗോപരോട് പറയുന്നതാണ്, പുത്രനായിരിക്കുന്ന ഇവന് മുമ്പൊരിക്കൽ വസുദേവരുടെ പുത്രനായിട്ട് ജനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സുന്ദരനായിരിക്കുന്ന ഇവൻ്റെ ഈ അവസ്ഥയെ അറിയുന്ന ജ്ഞാനികൾ ഇവന് വാസുദേവൻ എന്ന് പേരിടുന്നു. എന്നുവെച്ചാൽ ഇപ്പോഴങ്ങനെ ഈ കുഞ്ഞ് വസുദേവരുടെ ആണെന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തരത്തിൽ ഗർഗമുനി പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ വസുദേവന് കാരാഗൃഹത്തിൽ വെച്ച് ജനിച്ചവനും നീ എടുത്തു വളർത്തുന്നതിനാൽ നിന്റെ പുത്രനുമാണെന്നും പിന്നെ ശ്രീദേവിയെ വിട്ടുപിരിയാതിരിക്കാത്തവനുമാണെന്നുള്ള ആ വാസ്തവത്തെ അത്യന്തം ആ ഒരു സ്പഷ്ടമാക്കാതെ തന്നെ വാസുദേവൻ എന്ന നാമത്തെ മഹർഷി കൽപ്പിച്ചു പറഞ്ഞു. അത് ഗർഗമുനി പറഞ്ഞു. അതുപോലെ തന്നെ ജ്യേഷ്ഠന് രാമൻ എന്നുള്ള നാമം ഇട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ അത് പറയുന്നത് ആ രോഹിണിയുടെ പുത്രനായ ഈ കുട്ടിക്ക് ലോകം രാമൻ എന്ന് വിളിച്ചു തുടങ്ങും. എന്ന് വെച്ചാൽ രമിപ്പിക്കുന്ന സ്വഭാവം ഇവനിലുള്ളതുകൊണ്ട് രാമൻ എന്ന പേർ ഇവന് സ്വതസിദ്ധമാകും എന്നാണ് പറഞ്ഞത്. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം നഗദത്വാമപ്രകാശയൻ പിത്രേ.